ഭയങ്കര കാറ്റും മഴയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റാണ്. Hello guys, welcome back. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഇവിടെയുള്ള വെള്ളവും ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും എല്ലാവരും തിരക്കാറുണ്ട്. ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഒത്തിരി വരുന്നുണ്ട്, എന്താണ് അവസ്ഥ, എങ്ങനെയാണ് പോകുന്നത്, ഇപ്പം എങ്ങനെയുണ്ട് കുഞ്ചുസേനൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. സന്തോഷം. ഞാനിത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൽ പേടിയാണ് സത്യത്തിൽ. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇങ്ങനൊരു സംഭവം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് മുന്നേ ഇതിലും വലുത് നേരിട്ടവരാണ്. അപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാലോ എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ വെള്ളം ഇങ്ങനെ കയറുന്നത്. ഞാൻ ഇന്നിറങ്ങും, നാളെ ഇറങ്ങും, മറ്റന്നാ ഇറങ്ങും എന്നുള്ളൊക്കെ ഒരു ഇതിലാണ് ഞാനിരുന്നത് സത്യത്തിൽ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നാളെയും മറ്റന്നാ ഒന്നും ഇറങ്ങുമെന്ന്. കാര്യം ഇന്നലെ രാത്രി രണ്ട് മണിയാകുമ്പോഴത്തേനും മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയും ഭയങ്കര ഇടിയായിരുന്നു. ആ ഒരു ഇടിക്ക് ഇത്രയും ദിവസം ഉണ്ടായിരുന്ന വെള്ളത്തിനേക്കാൾ അധികം വെള്ളം കയറി. എനിക്ക് തോന്നുന്നു ഇനി ഒരു അതുപോലൊരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നേരെ കുറച്ചുകൂടെ പൊക്കത്തിൽ വരുമെന്ന്. ഇപ്പം തന്നെ നല്ല പൊക്കത്തിൽ വന്നു. പട്ടിക്കൂടെല്ലാം ഏറെക്കുറെ മുങ്ങാറായി. പട്ടിക്കൂടിൻ്റെ അടിയിൽ ഇനി ഏട്ടൻ അഞ്ജുനേട്ടൻ സന്തോഷേട്ടനൊക്കെ എണീറ്റിട്ട് വേണം പട്ടിക്കൂടിൻ്റെ അടിയിൽ കല്ല് വെച്ച് പൊക്കാനെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാര്യം ഇനിയൊരു മഴ ഇത് ഇപ്പം പെയ്താലും മതി, ഒരു മഴ പെയ്താൽ പട്ടിക്കൂടിൻ്റെ അടുത്ത് വെള്ളം കയറും. ആ ലെവലിലായി വെള്ളം. അപ്പോൾ കുറേ പേരെന്നോട് കിടുവിനെ തിരിച്ച് പറഞ്ഞു വിടാൻ പറയുന്നുണ്ട്. ഒന്നാം തീയതി അമ്മുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് കിടുവിനെ ഞങ്ങൾ ഈ ഒരു ടൈമിൽ അന്ന് കൊണ്ടുവന്നതിനെ, താട്ടിനൊക്കെ ബർത്ത്ഡേക്ക് വരുമ്പോൾ കൊണ്ടുപോയിക്കോളാം എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ നാളെ എങ്ങാനും അവർ വരും. അപ്പോൾ ഒന്നാം തീയതി ഇനിയിപ്പോൾ സെലിബ്രേഷനായിട്ട് എന്തായാലും ഇപ്പോൾ അടുത്തുണ്ടാവില്ല, ഞങ്ങൾ വേറെ ഡേറ്റ് എടുക്കാന്നുള്ള പ്ലാനാണ്. അത് ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഇതാക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഒരു കേക്ക് കട്ട് ചെയ്ത് അവൻ്റെ ഒരു കുഞ്ഞ് അവൻ്റെ രണ്ട് സെക്കൻഡ് ബർത്ത്ഡേ ചെറിയൊരു കേക്ക് മേടിച്ച് നമ്മൾ മാത്രമായിട്ടൊരു കട്ടിങ് മാത്രം ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അന്ന് കൊണ്ടുവരാൻ വരുമ്പോൾ കിടുവിനെ നേരെ കൊണ്ടുപോകും. എന്നോടും കൂടെ പോകാൻ, കുഞ്ഞിനെ കൂട്ടി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ കൂടെ അങ്ങനെ ഇട്ട് എല്ലാവരെയും ഇവിടെ ഇട്ട് അത് ഓടിപ്പോകുന്ന ടാസ്ക്കാണ് സത്യത്തിൽ. ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ബർത്ത്ഡേ കഴിയുമ്പോൾ വീട്ടിൽ പോകണം എന്ന് തന്നെയായിരുന്നു. ആദ്യമൊക്കെ ഞാൻ നാല് മാസം കൂടുമ്പോഴൊക്കെ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ വിചാരിച്ചത് രണ്ട് മാസം കൂടുമ്പോൾ വീട്ടിൽ പോയിട്ട് വരാം എന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എൻ്റെ പ്ലാനുകളെല്ലാം വെള്ളത്തിലായി. കാര്യം വെള്ളം കയറിയപ്പോൾ എൻ്റെ പ്ലാനൊക്കെ വെള്ളത്തിലായി ഗൈസ്. കണ്ണമോൻ എണീറ്റു.
ഓക്കെ, കണ്ണമ്മോനപ്പോൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, പാല് കൊടുക്കാൻ പോയി. പിന്നെ അവൻ കിടന്ന് ഉറങ്ങി. പിന്നെ ഞാൻ കട്ടനൊക്കെ ഇട്ട്, കട്ടനല്ല കാപ്പി ഇട്ടിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരെ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു. മുറ്റത്തെ വെള്ളമെല്ലാം കൂടെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നോ നാളേക്കായിട്ട് കുറയുന്നൊക്കെ പറഞ്ഞെടുത്ത് അതിൻ്റെ ഡബിളായിട്ട് കയറിയപ്പോഴത്തേനും നമ്മളാകെ എന്നായിപ്പോയി ഗൈസ്. അപ്പോൾ പറഞ്ഞു വന്നത് വീട്ടിൽ പോകുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യം. നോക്കാം, നോക്കുന്നുണ്ട് ഞാൻ പോവാൻ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ natural ayurvedic after bite turmeric balm ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ബേബീസിനൊക്കെ എന്തെങ്കിലും പ്രാണികൾ കടിക്കുക, അതല്ലെങ്കിൽ കൊതു കുത്തുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും തണർത്ത് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും റെഡ് കളർ വരികയൊക്കെ ചെയ്യത്തില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞളും അതുപോലെ തന്നെ പുതിനയാണ്. കംപ്ലീറ്റ്ലി ആയുർവേദിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഇതാ എനിക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇത്രയായി. കാര്യം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാര്യം നമ്മുടെ വീട്ടിൽ കൊതു അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞാനത് കാരണം ഇതാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. കൊതുകൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അവൻ അമ്മ ഊ ഊ എന്നിട്ടിങ്ങനെ ചൊറിയും. അപ്പോൾ ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പ്രാണികൾ കടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മെഡിസിനൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്ത് നോക്കി എന്നുള്ള എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണ്, സംഭവം നല്ല പ്രൊഡക്റ്റാണ്. പേഴ്സണലി പറയുക വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊതു കാര്യങ്ങളൊക്കെ, കൊതു എൻ്റെ ഞങ്ങളുടെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല കൊതു ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് മഴയുള്ള ടൈമിലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. ആ സമയത്തൊക്കെ അമ്പളൂന് ശരിക്കും നല്ല രീതിയിൽ യൂസ്ഫുൾ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലവ്ലാപ്പിൻ്റെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതല്ല നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം ലവ് ലാപ്പിൻ്റെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ലവ് ലാപ്പ് ഡോട്ട് കോമിലും ലവ് ലാപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക, പർച്ചേസ് ചെയ്യാം. അമ്പുടേ പോവാണോ?
Three,
ടൈ വാങ്ങാൻ പോവാണോ?
O, two,
ഓച്ചോ, to മിഠായി വാങ്ങാൻ പോവാണോ? താട്ടെ കൊണ്ടുപോവോ?
O,
ആണോ?
അവര് ചെടിയെല്ലാം ബംഗളസാക്കി വെച്ച്.
അമ്പുടു എങ്ങനെയാ പോകുന്നത്? വെള്ളത്തിൽ പോവോ?
O,
നടന്ന് നടന്ന് പോവോ വെള്ളത്തിൽ കൂടെ?
U,
അയ്യോ നനയത്തില്ലേ?
U,
നനയത്തില്ലേ?
two,
ടൂവോ?
three,
tie അവിടെയാണോ? ടു ടൈ അവിടെയാണോ? നീ പോണ്ട, ഇങ്ങ് വാ.
two, two,
to ബാ, ഇങ്ങ് വന്നേ, നീ പോണ്ട, വാടാ ഇവിടെ
three,
വാ. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞ അമ്മ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നാ മതി അല്ലേ, വെള്ളത്തിൽ ഇറങ്ങണ്ട. അച്ഛൻ പിന്നെ അങ്ങനെ രാവിലെ വൈകുന്നേരത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണം. പക്ഷെ അച്ഛൻ ഇപ്പൊ ഉച്ചയ്ക്ക് കഴിക്കാൻ വരാറില്ല ഗൈസ്. കാര്യം അച്ഛന് വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യ അച്ഛൻ. അതുകൊണ്ട് എങ്ങനെയുണ്ട് അമ്മയുടെ ടേസ്റ്റുള്ള കറികളൊക്കെ അച്ഛൻ മിസ് ചെയ്യണില്ലേ? അച്ഛനില്ലാത്തോണ്ട് ഞങ്ങളോട് വെപ്പും കൂടിയൊന്നും ഇല്ല ഇപ്പോ. അവിടെ ബായ്.
bye.
Tie okay bye. Two tie ഉണ്ടോ? ഓക്കേ. ഓ മുട്ട ഇവിടെ കയറിയിട്ടുണ്ട്. പല്ലേക്കണ്ടേടാ കിടു?
മുട്ടയടിക്കട്ടെ തല.
വേണ്ടേ?
ഇന്നലെ പറയുന്നു തല വേണ്ട, മുടി വേണം.
മുട്ട ഇഷ്ടമല്ല.
എന്നാ മുട്ട ഇഷ്ടമല്ല
അങ്ങനെ ഒരു എല്ലാം കൂടെ ഒന്നിച്ചിടുന്നതല്ലല്ലോ.
ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ അച്ഛന് പോകാനുള്ള വെള്ളം വന്നു. വെള്ളം ഇന്നലെ അഞ്ജുവിൻ്റെ വീട്ടിലിരിക്കുമായിരുന്നു. നല്ലൊരു ആവശ്യത്തിന് അങ്ങോട്ട് കൊണ്ടേക്കുമായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു. അപ്പോൾ അതേണ്ട ആൾ വരുന്നുണ്ട് അച്ഛനെ കൊണ്ടുപോകാൻ. ദേ വരുന്നു. തുഴഞ്ഞു തുഴഞ്ഞ് തുഴഞ്ഞ് വേറെ ആരോ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അയാനുണ്ട്. ദേ വരുന്നു.
ഭയങ്കര മഴ, ഇടി, എൻ്റെ അമ്മേ, വെള്ളം. ഓയ് ഹായ് അച്ഛനെ. ഇവൻ അച്ഛനെ കാണുമ്പോ ഇങ്ങനെ വെക്കുവന്നെ നീ. അതാ കണ്ടോണ്ട് ഇങ്ങനെ വെച്ച്.
ഞാൻ ഇന്നലെ മഴക്കോടോ മഴക്കോടോ നീന്തി വന്നത് കേട്ടോടാ.
കുര്യാച്ചനെ കൊണ്ടുപോകാൻ വന്നയാണോ അയാനെ?
ഞാൻ പിന്നെ അതാ വിളിക്കാൻ നീ നനയും.
അയാൻ അച്ഛനെ കൊണ്ടുപോകാൻ വന്നിയാ? ഇങ്ങോട്ട് തിരിച്ചിതുപോലെ കൊണ്ടാക്കി തരുമോ? ആ ഓക്കെ ഡൺ. ഇതാ അവിടെ ഇട്ടോട്ടാ. ആ വലുതാവുമ്പോഴോ? ആ ആ ഇത് ഞങ്ങൾക്ക് പോകാൻ വിളിക്കുമ്പോ ഞങ്ങളെ ഇതുപോലെ വന്ന് കൊണ്ടുപോ നീ. അയ്യോ ഇവിടെ വാടാ, ഇവിടെ വരാൻ നിന്നോടല്ലേ പറഞ്ഞത്. എടാ ഇവിടെ വരാൻ. ഇപ്പോ
അമ്പുടു അച്ചച്ച കൊണ്ടുപോയില്ല അമ്പുടുവിനെ. അമ്പുടു പോണോ അച്ചച്ചയുടെ കൂടെ?
പിണങ്ങിയോ അച്ചാച്ചോട്? ഇതേ നോയിക്കേ, എണീറ്റേ. അച്ചാച്ചക്ക് ടാറ്റ ബൈ ബൈ പറ. പാവം അച്ചാച്ച പോന്ന്. ബായ് പറ. അച്ചാച്ച ടായ് വാങ്ങിട്ട് വരും. ബായ് പറഞ്ഞ അവൻ ടായ് എന്ന് പറയാം. അപ്പൊ അവന്റെ കൂട്ടത്തില്
ഞങ്ങളെല്ലാം ഒറ്റ ഒരു അക്ഷരമേ പറയത്തുള്ളൂ.
അല്ലെങ്കിൽ ആദ്യത്തെ പറയത്തില്ല, ബാക്കിയേ പറയത്തുള്ളൂ. ഇവിടെ ദേ അച്ചാച്ചൻ അച്ചാച്ചേ അച്ചാച്ച
ഏ തായ്.
ടായ് ആ
അച്ചാച്ച ടൈ വാങ്ങാൻ പോയി. നോയിക്കേ, പോയിന് നീക്കത്തില്ല.
ടായ്
അച്ചാച്ചോട് പിണങ്ങി.
അപ്പൊ സന്തോഷണ്ണനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സന്തോഷണ്ണൻ ഒരുങ്ങുന്നതേ ഉള്ളൂ.
ആന്നോ? അത് ശരി.
സന്തോഷം സന്തോഷേട്ടാ ബായ്.
ഇല്ലയോ?
പോയി.
ആ ഫോട്ടോ കൊടുക്കാൻ മറന്നു പോവല്ലേ?
അങ്ങനെ അവര് പോയി ഗൈസ്. ഇനി ആ പോകുന്ന സന്തോഷേട്ടനും അച്ഛനൊക്കെ രാത്രി വരുള്ളൂ, ഉച്ചയ്ക്ക് ഉണ്ണാൻ വരത്തില്ല.
മീൻ കൊണ്ട്
കാര്യം അവർക്ക്. അപ്പോൾ ഗൈസ് ഞാനാണെങ്കിൽ ഇഡലിയും സാമ്പാറും ചമ്മന്തിപ്പൊടിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാവ്യലക്ഷ്മിയുടെ മുട്ടയും ചപ്പാത്തിയും. ഇതെന്താ ഇപ്പൊ കാവ്യ കറിയില്ലേ? ആ ഉണ്ട്, കിഴങ്ങറിയും.
ഉണ്ട് കിഴങ്ങറി.
ഓക്കെ, കിഴങ്ങറിയും കൂട്ടി കഴിക്കാൻ പോകുന്നു. നല്ല മഴ വരുന്നുണ്ട്.
ചെറുതായി.
ഫോണിലായതുകൊണ്ട് വെട്ടം കാരണം അറിയുന്നില്ല. ശരി ഗൈസ്, ദാ ഈ ഒരു രീതിയിലാണിപ്പോൾ നിൽക്കണത്. ഞങ്ങൾ ഫോണിൻ്റെ വെട്ടം കാരണം അങ്ങനെ ഞാൻ കുറച്ചിട്ടപ്പത്തിനും ആ ഒരു ഇത് വന്നു കേട്ടോ. അപ്പോൾ അതാ മഴ വരുന്നുണ്ട്. ഈ മഴയത്തിന് എന്താവുമെന്ന് അറിയത്തില്ല, പക്ഷെ കുഴപ്പമില്ല ഗൈസ്.
പോവാണ് വിഷ്ണുവേട്ടനൊക്കെ. വിഷ്ണുവേട്ടൻ അക്കനെ അപ്പുറത്ത് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വിഷ്ണുവേട്ടൻ അദ്ദേഹം കോട്ടൊക്കെ ഇട്ടിട്ട് പോകുന്നു. അക്കയോട് ഇടാൻ പറഞ്ഞപ്പോൾ അക്ക കുടയുണ്ടെന്ന് പറയുക കാരണം അക്ക ഇട്ടിട്ടില്ല. അപ്പൊ അവര് പോകുന്നു. എന്തൊരവസ്ഥയല്ലേ കിട്ടു ഗൈസ്. ഞങ്ങളുടെ അവിടെ പത്ത് പതിനൊന്നരക്കായി, നിങ്ങളുടെ അവിടെ എത്രയായി? മഴ കാരണം കൂരാ കൂരിരുട്ടാണ് ഗൈസ്. ആരടാ അവിടെ ലൈറ്റ് ഇട്ടതെന്ന്?
അമ്മുടോ.
നല്ല രസമുണ്ട് പക്ഷെ കിടക്കാൻ കേട്ടോ. ഇതിങ്ങനെ മഴ എന്നിട്ട് അകത്ത് ഇങ്ങനെ കിടക്കുക, ഒരു പണിയില്ലാതെ. സത്യം പറഞ്ഞാൽ മഴ പെയ്യലോടപ്പില്ലേ വീട്ടിലൊരു ജോലി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുക, വെറുതെ ഇങ്ങനെ കിടക്കുമല്ലേ. ഇതാ ടുടുവേ, ടുടു. മഴ തന്നെ ഗൈസ്, മഴ തന്നെ. മഴയ്ക്കൊരു കുറവുമില്ല. മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ വരെ ആയി വെള്ളം. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ സ്റ്റെപ്പും കൂടെ കയറി പിന്നെ നേരെ അടുക്കളയിലോട്ടാ. കണ്ടു കഴിയുമ്പോഴത്തേന് നമുക്ക് പാടാണെന്ന് തോന്നത്തേ ഇല്ല. ഇന്നലെ കുറേ കമൻസിൽ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ശരിക്കും പാടാണോ അതോ വല്ല കായലും ആണോ എന്നൊക്കെ. കായലൊന്നും അല്ല, പാടം തന്നെയാണ്. വെള്ളം കയറുന്നത് കൊണ്ട് ഇങ്ങനെ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അടച്ചിടട്ടെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല ഇഴജന്തുക്കൾ എന്തെങ്കിലും കയറിയാലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു ഗ്രില്ല് അടയ്ക്കാനൊക്കെ. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത് അടയ്ക്കാനൊക്കെ ആളെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. തുണികളിരിക്കുന്നത് കണ്ടോ, അലക്കാനുള്ള തുണികളാണ് ഇരിക്കുന്നതെല്ലാം. ഇവിടെ നമ്മുടെ ആണെങ്കിൽ വിറക് വരെയാണ് അത്. അതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം കയറി മൊത്തം നശുപുശാന്നായി. ടോബിയുടെ കൂടിനകത്തേക്ക് ശരിക്കും വെള്ളം എത്താറായിട്ടുണ്ട്. ഒരു ഇച്ചിരിയും കൂടെ പൊന്തിയ നേരെ കൂട്ടി വെള്ളം കയറും. അത് കാരണം ടോബിനെ ഇനി അവിടെ ഇടത്തില്ല. അവർ അത് പൊക്കി വെച്ചിട്ടില്ല, പൊക്കി വെക്കണം. ഇപ്പം തൽക്കാലം ടോബി അതിനകത്തില്ല. അപ്പോൾ ഇനി അതൊന്ന് പൊക്കി വെച്ച് റെഡിയാക്കിയിട്ട് വേണം ടോബിനെ അതിനകത്തോട്ട് കെട്ടാൻ. ഇപ്പോൾ ഇവിടെ അപ്പുറത്തെ ടെറസിൽ കൊണ്ട് കെട്ടിയേക്കാണ്. അപ്പോൾ ഈ കൂട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ടോബി വെള്ളം കയറിയാകതായേനെ. ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ ഒലിച്ചു വരുന്നുണ്ട്. അയ്യോ, ഇവിടെ ഒരു ബക്കറ്റ് ഒലിച്ചു വന്നായിരുന്നു, അത് പോയെന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങി എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് എന്തോ ഒരു ഇത് ഇറങ്ങി ഇറങ്ങാൻ. അപ്പം ഞാൻ അന്നത്തെ ഒരു കോലെടുത്ത് തോണ്ടി എടുക്കാമെന്ന് കരുതിയതായിരുന്നു, മറന്നുപോയി. ഇനി അവളുമാർ പുറത്തോട്ട് പോയപ്പോൾ എടുത്തോന്നും അറിയത്തില്ല. കാരണം അവൻ്റെ ഊഞ്ഞാലെല്ലാം വെള്ളത്തിൽ കിടക്കും. ഇനി അതൊന്ന് ഊരി വെക്കണമെന്ന് കരുതി എനിക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പേടിയാണ്. ഇന്നലെ ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആ പാമ്പിനെ കണ്ട ദിവസം കണ്ടു കാണും. പക്ഷെ ഇന്നിവിടെ എല്ലാം വെള്ളമാണ്, മൊത്തം വെള്ളം കയറി. ഈ സ്റ്റെപ്പിൻ്റെ അടുത്തേക്ക് ഇനി രാത്രിയത്തെ മഴയിൽ ഈ സ്റ്റെപ്പിൽ നിന്ന് വെള്ളം കയറും. സമയം ഉച്ചയ്ക്കാട്ടോ ഗൈസ്, ഒന്നരയാണ്. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് കട്ടൻ ചായയും കപ്പ വറുത്തതും തിന്നാൻ തോന്നി. അപ്പം ഞാൻ ചോറുണ്ണതിന് പകരം കപ്പ വറുത്തതും കട്ടൻ ചായയും കുടിച്ചോണ്ടിരിക്കുന്നു. കട്ടൻ കുളിച്ചിട്ട് നനച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഇരിക്കുക. ഇനി കുളിക്കണം, കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മയ്ക്കൊക്കെ ഒരു മരിപ്പുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് പോകും. അപ്പം എന്നാ അവരൊക്കെ പോയതിന് ശേഷം എന്നാ കുളിക്കാന്ന് കരുതിയിട്ട്.
ആനന്ദ് വേണം കൊണ്ടുപോകണോ?
ആ വരൂ, കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തെ, കടന്നു വരൂ. ആനന്ദ് നിൽക്കുന്നത്. ആനന്ദ് എന്താണ് ആനന്ദു, നീയാണോ നയിക്കുന്നത്?
എല്ലാവർക്കും ഓരോ ബോട്ടുണ്ടല്ലോ. എന്തായാലും നല്ല ചെലവാ ബോട്ടിന്.
ഗൈസ് അപ്പൊ ശരി, കൊട പിടിച്ച് പോകുന്നു. ബൈ അമ്മ. ശരി അമ്മ വന്നിട്ട് ഫസ്റ്റ് ടൈം അല്ലേ കേറുന്നത്?
ശരി ശരി.
അമ്മയ്ക്കൊരു പേടി ഇല്ലാതില്ല ഗൈസ്. അത് നിങ്ങൾ അമ്മയുടെ മുഖത്ത് ആ എക്സ്പ്രഷൻ കണ്ടപ്പോ മനസ്സിലായില്ല അമ്മയ്ക്ക് പേടിയില്ല ഗൈസ്. ബൈ.
എന്തെങ്കിലും ഒന്നിങ്ങനെ എല്ലാം അവിടെ ഉണ്ട് തുഴയും.
ശരി. അപ്പൊ ഗൈസ് ഇവർക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നേ നമ്മൾ വള്ളമെടുത്ത് വന്നവരാണ്. പക്ഷെ ഇവരെ കാറ്റ് പിടിച്ച് അങ്ങ് കൊണ്ടുപോയി. ഇവര് മാത്രല്ലായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല എക്സ്പീരിയൻസ് അല്ലേ, സൂപ്പർ അല്ലേ? അപ്പോ നമ്മുടെ നമ്മുടെ വണ്ടി അല്ല വള്ളം അപ്പുറത്ത് കിടക്കുമായിരുന്നു. അപ്പൊ ഈ രണ്ട് ഏട്ടന്മാരും പിന്നെ നമ്മുടെ സുജിത് ശാന്തി ഉണ്ടായിരുന്നു, ഒരു രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു വള്ളം ഇവിടെ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഇതുവഴി ഇങ്ങനെ വന്നതായിരുന്നു. ഇവിടെ കൊണ്ടിടാൻ വേണ്ടി പോയപ്പോഴത്തേനും കാറ്റ് പിടിച്ച് അവർ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അവരങ്ങ് പോയി, അങ്ങ് ദൂരെ പോയി. അപ്പൊ നമ്മൾ ഓർത്ത് ഈ കാറ്റത്ത് അവരെന്താ ഇത്രയും ദൂരെ പോയതെന്ന് ഓർത്തായിരുന്നു. പിന്നെ നമ്മൾ കോൾ ചെയ്തപ്പോഴാണ് പറയണത് പോയതല്ല, നമ്മളെ കാറ്റ് അതുവരെ കൊണ്ടുപോയതാണ്, ആകെ പെട്ടു അവിടെ എന്ന് പറഞ്ഞു. പിന്നെ അവര് സുജിത് ശാന്തിയും പിള്ളേരും അവിടെ ഇറങ്ങി ആ റോഡ് വഴി കറങ്ങി വന്നു. ഇവർ രണ്ടുപേരും കൂടെ ഒരു കണക്കിന് അവിടുന്ന് വേറൊരു കമ്പൊക്കെ പൊട്ടിച്ച് കുത്തി കുത്തി ഇപ്പൊ എത്തിയതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു എട്ടേ മുക്കാലായിപ്പോ പോയതല്ലമ്മ, ഇപ്പൊ സമയം ഒമ്പതര ആയി. അപ്പൊ ഒമ്പതര അല്ല, ഒമ്പതേ മുക്കാലായി. പാവങ്ങള് കുറെ കഷ്ടപ്പെട്ടു ഇങ്ങോട്ടൊന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അവരങ്ങ് പോയി. രാധാമ്മ വരുന്നുണ്ട്. രാധാമ്മ പഴനി പോയ പഞ്ചാമൃതം കൊണ്ട് വരികയെന്ന് തോന്നുന്നു ഗൈസ്.